സി പി എം ദുരുപയോഗം ചെയ്യൽ കള്ളവോട്ട് ചെയ്യാൻ എന്ത് പണിയെടുക്കുന്ന പണിക്കാരാണ് കൂട്ടുന്നത് നല്ല പണിക്കാര പണി അറിയാം അവർക്ക് ഞാൻ ചോദിക്കുന്നു കള്ള കള്ളവോട്ട് ഏത് കാലത്ത് ആരംഭിച്ചതാണ് ഞാൻ കള്ള കള്ളവോട്ടിനെതിരെ കോടതിയിൽ പോയി ജയിച്ചു വന്ന എം എൽ എ അല്ലേ ഞങ്ങൾക്ക് അതറിയില്ല ഓർമ്മയില്ലേ അതിനു മുമ്പ് ഞങ്ങൾ പെറ്റീഷൻ കൊടുത്തതല്ലേ കള്ള വോട്ട് സി പി എം ഒരു ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല ഇത് കിട്ടിയ ആനുകൂല്യം ദുരുപയോഗം ചെയ്യലാണ് പ്രായമുള്ള ആളുകളുടെ വോട്ടവകാശം അത് നൂറ് ശതമാനം സുരക്ഷിതമാക്കാനാണ് ഉദ്യോഗസ്ഥന്മാർക്ക് അതിന് ഉത്തരവാദിത്വം കൊടുത്ത് ഒരു നിയമവും അങ്ങനെ ഒരു ക്ലോസും ഉണ്ടാക്കി കൊണ്ടാകുന്നത് അത് ചുളുവിലടിച്ചെടുക്കുകയാണ് സി പി എം അവർക്ക് സർക്കാരിൽ തൽക്കാലത്തേക്ക് അവർക്ക് ഒത്തിരി വോട്ട് ലഭിക്കാൻ സാധിക്കുന്ന വഴിയിലേക്ക് ആ നല്ല നിയമം കൊണ്ടുപോവുകയാണ് അത് ദുരുപയോഗം ചെയ്യുകയാണ് അതുകൊണ്ട് സി പി എം കള്ളവോട്ട് ചെയ്തേ ശീലമുള്ളൂ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പഠിച്ചതല്ലേ ചെയ്യാൻ പറ്റൂ ശീലിച്ചതല്ലേ പഠിക്കാൻ പറയാൻ പറ്റൂ അവനെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം അതുകൊണ്ട് അവർ നന്നാവൊന്നുമില്ല ഒരു കാര്യത്തിൽ ഒരു പ്രശ്നമുണ്ട് തുടങ്ങിയത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഏതാണ്ടൊക്കെ ഇവിടെ യു ഡി എഫ് ഇരുപതിലിരുപത് വാങ്ങും എന്ന റിപ്പോർട്ട് എന്ന സർവേ പുറത്ത് ഏതാണ്ട് വന്ന് വന്നപ്പോഴാണ് ഇത് തുടങ്ങിയത് ഓർമ്മ വേണം അപ്പോൾ അവർക്ക് ആശങ്ക വന്നു ഭയപ്പാട് വന്നു വയപ്പാട് വന്നു തകർക്കണം അതിനുവേണ്ടി കള്ളവോട്ട് ചെയ്യുന്നു വേറെ മാർഗമൊന്നുമില്ല